തിരുവനന്തപുരത്ത് നടന്ന കൂട്ടക്കൊലപാതകം കേരളത്തെ മാത്രമല്ല രാജ്യത്തെ ഒന്നടങ്കമാണ് ഞെട്ടിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ വീട്ടുകാരെയും പെൺ സുഹൃത്തിനെയും അടക്കമുള്ളവരെയാണ് അതിക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. സാമ്പത്തിക പ്രയാസം ഉണ്ടായതുകൊണ്ടാണ് കുടുംബത്തെ ഇത്തരത്തിൽ കൊല ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നാണ് ആദ്യം അഫാൻ എന്ന ഈ ചെറുപ്പക്കാരൻ വെളിപ്പെടുത്തിയത്. മൂന്നിടങ്ങളിലായി ചെന്നാണ് യുവാവ് ഇത്തരത്തിൽ ക്രൂര കൊലപാതകം നടത്തിയത്. പിതാവിൻ്റെ ഉമ്മയെ, പിതാവിൻ്റെ സഹോദരനെയും ഭാര്യയെയും, സ്വന്തം മാതാവിനെയും സ്വന്തം സഹോദരനെയും താൻ പ്രണയിച്ചുകൊണ്ടിരുന്ന ഫർഷാന എന്ന തൻ്റെ കാമുകിയെയുമാണ് അഫാൻ എന്ന ചെറുപ്പക്കാരൻ അതിദാരുണമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഇതിൽ അഞ്ചു പേരും മരണപ്പെടുകയും അഫാനിൻ്റെ ഉമ്മയായ ഷമീന മാത്രമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവരുടെ നില അതീവ ഗുരുതര നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കൊലപാതകം നടത്തിയത് സാമ്പത്തിക പ്രയാസം മൂലമെന്നാണ് അഫാൻ വെളിപ്പെടുത്തിയത്. എന്നാലും ഇതിൻ്റെ പിന്നിലുള്ള വ്യക്തമായ കാരണം എന്താണെന്നുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഒരിക്കലും ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള അതിദാരുണമായ കൊലപാതകം തന്നെയാണ് നടന്നത്. തൻ്റെ സഹോദരനായ പതിമൂന്ന് വയസ്സുകാരന് ഇഷ്ടഭക്ഷണം വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരൻ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. അഫാസിൻ്റെ സൗദിയിലുള്ള പിതാവിൻ്റെ വാക്കുകൾ കേട്ടു നോക്കൂ.
ഈ വിവരം നിങ്ങൾ അറിഞ്ഞത്?
ഞാൻ നാല് മണിക്ക് നാല് മണിക്കാണ് മൂന്നര നാല് മണിയാകുമ്പോഴാണ് അറിയുന്നത്.
ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത.
അല്ലല്ല, ജോലിയിൽ ഞാൻ വെറുതെ നിൽക്കുമ്പോൾ എന്റെ പെങ്ങളെ മോൻ വിളിച്ചു പോകാൻ പറഞ്ഞു.
ആ
വിളിച്ച് എൻ്റെ ഉമ്മായുടെ മരണം പറഞ്ഞ ആദ്യം.
ഓക്കെ.
അതിനുശേഷം പിന്നെ എൻ്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, അവൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്.
ആ
അപ്പോൾ ഇതുപോലെ എൻ്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു.
ഓ
അപ്പൊ ഞാൻ നാട്ടിൽ വേറെ പോലീസുകാരുണ്ട്, അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വീട്ടിൽ പോലീസ് കിടക്കുന്ന ഭാര്യയ്ക്കും ഇളയ മോനും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ ഞാൻ നാട്ടിൽ എൻ്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു.
ആ
അവനിതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു.
ആ
പക്ഷെ എൻ്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
Okay okay. ഈ എന്താണ് ഇതിലേക്ക് എത്തിച്ചതിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും
വൈഫ് സീരിയസ് സീരിയസ് ആയിട്ട് കിടക്കണമെന്ന് പറയും. എനിക്ക് ഒരു വിവരങ്ങളും എനിക്കറിയത്തില്ല. നമ്മളോട് കഷ്ടമുള്ള
ഈ അഫാൻ നേരത്തെ സൗദി അറേബ്യയിൽ ഉണ്ടായതാണ് ഇവിടെ, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല അവൻ വിസിറ്റിംഗ് ഞാൻ എന്റെ വൈഫിന് മക്കളായിട്ട് കൊണ്ടുവന്ന് വിസിറ്റിങ്ങിന് കൊണ്ടുവന്നു.
ആ
ആറ് മാസം കൂടെ ഉണ്ടായിരുന്നു.
ആ അതിനുശേഷമാണ് നാട്ടിലോട്ട് പോയത്.
അതിനുശേഷം അവൻ നാട്ടിൽ പറഞ്ഞു രണ്ട് വർഷം കൊല്ലം
ഈ ഇവിടുന്ന് പോകുന്ന സമയത്ത് അഫാൻ ആ രീതിയിൽ വല്ലതും എന്തെങ്കിലും
അല്ലല്ല, അങ്ങനെയുള്ള യാതൊരു പ്രശ്നം, സന്തോഷമായിട്ട് ഒരു വന്ന് സന്തോഷമായിട്ട് തിരിച്ചു പോകുമ്പോൾ ചെയ്തു ഒരു പോവുകയും ചെയ്തു.
ആ ഈ അഫാനായിട്ട് നിങ്ങൾ ഇതിനു മുമ്പ് നേരത്തെ സംസാരിച്ചിട്ടുണ്ടോ ഇന്നലെ എപ്പോഴെങ്കിലും ഇതിനു മുമ്പ്?
ഇന്നലെ ഇന്ന് ഞാനിപ്പോ ഒരാഴ്ച അവന് ജോലി കഴക്കൂട്ടത്ത് ഒരു കമ്പനി ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നു.
ആ
അങ്ങനെ ഇപ്പൊ ഇവിടെ കിട്ടാറുമില്ല.
ആ
ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് വോയിസ് ഇട്ട് സംസാരിച്ചായിരുന്നു.
ഈ അഫാന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനെ അങ്ങോട്ട് വിഷയങ്ങളും ഇല്ല.
എല്ലാം സന്തോഷത്തോട് പോവുകയായിരുന്നു.
സന്തോഷത്തോടെ കഴിഞ്ഞത്. എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി.
ആ
ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
ആ
അത് നടന്നില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഈ കുടുംബമായിട്ട് എപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചത്? ഇന്ന് വിളിച്ചിരുന്നോ? ഇന്ന്?
ഇന്ന് ഇന്ന് വിളിച്ചിട്ടില്ല.
ആ ഇന്നലെ.
അങ്ങനെ ഇന്ന് രണ്ടു മൂന്ന് ദിവസമായി വിളിച്ചിട്ട്
അപ്പോഴൊന്നും നേരത്തെ ഒന്നും ഇതുമായിട്ട് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഒന്നുമില്ലല്ലോ. അങ്ങനെ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു. അവന് ഞാൻ വൈഫിനോട് ചോദിച്ചു, പറഞ്ഞു തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ ആ
വൈഫ് എന്നോട് തലയ്ക്ക് ഭ്രാന്താണ്, ഭ്രാന്തത്തെ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നെ കുറിച്ച് ചീത്ത പോലെയൊക്കെ പറഞ്ഞു.
ആ അത് നിങ്ങളെ കുറിച്ച്.
ഒരു മക്കളിലേക്ക് ഞാൻ അവന് കുറച്ച് പൈസ കൊടുക്കണ്ട, അവനുമായിട്ട് സ്റ്റാർട്ടിങ് അനിയനായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഇതുപോലെ പറഞ്ഞു.
ആ ആ
അപ്പൊ അവന് ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ അവന് തലയ്ക്ക് തലയെ കാര്യത്തെ കാര്യം തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ
എത്രയേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ ഒരു വാർത്ത അവർ ഇവിടെ നടന്ന് അറിയുന്നത്.
അങ്ങനെ
നാട്ടിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
നാട്ടിലേക്ക് പോയി എനിക്ക് ഇവിടുന്ന് എന്നിട്ട് പോകാൻ പറ്റും കാര്യം എനിക്ക് കാമില്ലാതെ നിൽക്കുന്ന ഒരാളാണ്.
പെട്ടെന്ന് ആ പെട്ടെന്ന്
പിന്നെ അത് മാത്രമല്ല, ഒരു ചെറിയ ബാധ്യത ഇവിടെ ഉണ്ട്, ബാധ്യത തീർക്കണം.
ആ അതെ അതെ അറിയാം, നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഇല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ
അപ്പോ ഏഹ്, ഏഴ് വർഷമായിട്ട് ഇവിടെയുണ്ട്.
നാട്ടിൽ വന്നിട്ട് ഏഴ് വർഷം കഴിഞ്ഞ് ഏഴ് വർഷം.